കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകലെന്ന നിയമസഭയിലും കോളിളക്കം സൃഷ്ടിച്ചു. നിയമസഭയിൽ ടി എം ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബ് അടിയന്തര പ്രമേയത്തിനാണ് അനുമതി തേടിയത്. അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ട് ടി അനൂപ് ജേക്കബ് ചോദിച്ച ഒരു ചോദ്യം ഇതാണ്: സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നു, വസ്ത്രാക്ഷേപം ചെയ്യുന്നതാണോ ഇടതു ഇടതു ഭരണത്തിന്റെ പിണറായി സർക്കാരിന്റെ കാലത്തെ സ്ത്രീ സുരക്ഷ എന്ന് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കാല് വെട്ടിമാറ്റും കാലടിച്ചുടിക്കും എന്ന് പറയുന്നതാണോ സി പി എമ്മിന്റെ സ്ത്രീ സുരക്ഷാവാദം? ഈ രണ്ട് ആരോപണങ്ങൾ ഉയർത്തിയാണ് അനൂപ് ജേക്കബ് നിയമസഭയിൽ ഇന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. അതിന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ കൂത്താട്ടുകുളം തട്ടിക്കൊണ്ടുപോകലിൽ കലാരാജുവിന് പരാതിയുണ്ട്, ആ പരാതി ഗൗരവത്തോടെ കാണുന്നുണ്ട്, പോലീസ് സമഗ്രമായി അന്വേഷിക്കുന്നുണ്ട്, അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, അത് എത്ര ഉന്നതരായാലും അവർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന് ആണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. എങ്കിലും പ്രതിപക്ഷത്തിന് അത് അത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പ്രതിപക്ഷം അതിനെയും എതിർത്തു. നിങ്ങളീ പറയുന്നതൊന്നുമല്ല അവിടെ നടക്കുന്നത്. അവിടെ മൂവാറ്റുപുഴ ഡി വൈ എസ് പിയുടെ സാന്നിധ്യത്തിലാണ് ആ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്, തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകലിന് നേതൃത്വം കൊടുത്തത് അവിടുത്തെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിയും ഡിവൈഎഫ്ഐയുടെ നേതാവ് എല്ലാവരും ചേർന്നാണ് കൂത്താട്ടുകുളത്ത് കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത് എന്നുകൂടി പ്രതിപക്ഷം പറഞ്ഞു വെച്ചു. പ്രതിപക്ഷം ഇതൊക്കെ പറയ പറഞ്ഞുവെങ്കിലും ചെയർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ മാത്രമുള്ള മെറിറ്റ് ഈ വിഷയത്തിനില്ല, അതുകൊണ്ട് ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല, അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതോടുകൂടി പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇനി കൂത്താട്ടുകുളത്ത് ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് സി പി എം പറയുന്നത് കേട്ടാൽ നമ്മളാരും തല തലയ്ക്ക് കൈവച്ച് ചിരിക്കും ഒരുപക്ഷെ. ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ പട്ടാപ്പകൽ എം എൽ എ അനൂപ് ജേക്കബൊക്കെ നിൽക്കുന്ന സമയത്ത് പോലീസുണ്ട്, പോലീസ് ബന്ദോബസ്തുണ്ട്. അവിടെ അവിടെയാണ് പതിനഞ്ചാം വാർഡ് കൗൺസിലറായ കലാരാജു എത്തുന്നത്. അത് യു ഡി എഫ് കൗൺസിലർമാരുടെ കൂടെയാണ് കല അവിടെ എത്തുന്നത്. അവരെ അപ്പോൾ തന്നെ അവർ വാഹനത്തിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ കാലിൽ തൂക്കി അടുത്ത ചെയർപേഴ്സൻ്റെ വണ്ടിയിലേക്ക് വലിച്ചെറിയുകയാണ്. ഈ വലിച്ചെറിയുന്ന കൂട്ടത്തിൽ അവരുടെ സാരി അഴിഞ്ഞു പോകുന്നു, പാവാടയുടെ പാവാടയുടെ കെട്ടഴിയുന്നു, കാല് ഡോറിലിടിച്ച് പരിക്ക് പറ്റുന്നു. ഇതൊന്നും വകവയ്ക്കാതെ കാലിന് പരിക്ക് പറ്റിയെന്ന് പറയുമ്പോൾ കാല് വെട്ടിമാറ്റി തരാം, പാർട്ടി ഓഫീസിലെത്തട്ടെ, കാല് വെട്ടി നിങ്ങളുടെ കയ്യിൽ വെച്ച് തരാം എന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരൻ്റെ ഭീഷണി, അതുപോലെ സി പി എമ്മുകാരുടെ ഭീഷണി, ഇതൊക്കെയാണ് അവിടെ നടന്ന സംഭവം. ഇതിന് സി എൻ മോഹൻ പറയുന്ന, അതായത് അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ എന്താണ്? നാല് ദിവസമായി കലാരാജുവിനെ കാണുവാനില്ല, കലാരാജു പാർട്ടിയോട് എന്താണ് അകലുന്നു എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക, പറ പറഞ്ഞു കൊടുക്കുക എല്ലാ കാര്യവും, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നത്. അവർ ശരിക്കും ഹൈജാക്ക് ചെയ്ത് തട്ടിക്കൊണ്ടുപോയത് യു ഡി എഫ് ആണ്, കോൺഗ്രസ്സുകാരാണ് എന്നായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വിശദീകരണം. പട്ടാപ്പകൽ പോലീസുകാരുടെ സാന്നിധ്യം, ഇത്രയും ആൾക്കൂട്ടത്തിൻ്റെ സാന്നിധ്യം, അവിടെ വെച്ച് ഒരാളെ, ഒരു സ്ത്രീയെ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റി ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവച്ച് ഭേദ്യം ചെയ്യുകയും എന്താണ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തെ പറയുന്നത് തട്ടിക്കൊണ്ടുപോയത് കോൺഗ്രസ്സാണ്, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സാരിയും വലിച്ചഴിച്ച് പാവാടയുടെ വള്ളിയും പൊട്ടിച്ച് കാലും ചവിട്ടി പൊട്ടിച്ച് ഏരിയ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചതെന്ന് ചുരുക്കം. ഇതേ വാചകങ്ങൾ തന്നെ സഭയിൽ മുഖ്യമന്ത്രിയും പറഞ്ഞു.
Kalaraju കുറച്ചു കാലമായി പാർട്ടി നേതാക്കളുമായും നേതൃത്വവുമായും അകന്ന് നിൽക്കുകയാണ്. അവിശ്വാസ പ്രമേയം ആർക്കും, പ്രതിപക്ഷത്തിന് എപ്പോൾ വേണമെങ്കിലും അവിശ്വാസ പ്രമേയം കൊണ്ടുവരാം. എവിടെ? നിയമസഭയുടെ കാര്യമല്ല, കൂത്താട്ടുകുളം പഞ്ചായത്തിൻ്റെ കാര്യം. നിയമസഭയിലും അതൊക്കെ വരാം. പക്ഷേ ഇതിപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് കൂത്താട്ടുകുളം പഞ്ചായത്തിൻ്റെ കാര്യമാണ്, പഞ്ചായത്ത് നഗരസഭയുടെ കാര്യം. അപ്പോൾ നഗരസഭയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവിശ്വാസ പ്രമേയം കൊണ്ടുവരാം. അവിശ്വാസ പ്രമേയത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ്? C P M C P M ആണ് ഭരിക്കുന്നത്. ചെയർപേഴ്സണും വൈസ് ചെയർമാനും സി പി എമ്മുകാരാണ്, ഇടതുമുന്നണിക്കാരാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ ഈ ക്യാമ്പിലേക്ക് കലാരാജു പോയി കഴിഞ്ഞാൽ ഒരു സ്വതന്ത്ര കൗൺസിലറുണ്ട്, ഒരു സ്വതന്ത്ര ഉണ്ട്, അതുപോലെ കലാരാജു ഉണ്ട്. ഈ രണ്ട് വോട്ടുകൾ കൂടി യു ഡി എഫിന് ലഭിക്കുകയാണെങ്കിൽ അവിടെ സി പി എമ്മിൻ്റെ ഭരണം വീഴും, നഗരസഭാ ഭരണം നഷ്ടമാകും. അതുകൊണ്ടാണ് കലാരാജുവിനെ അങ്ങനെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ ഒപ്പം നിൽക്കുന്ന ആളുകളെ ഒപ്പം നിൽക്കുന്ന ആളുകൾ ചേർന്ന് നിൽക്കേണ്ട ആളുകൾ കൂറുമാറുമെന്ന് തോന്നിയാൽ അവരെ ചേർത്ത് നിർത്തേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കില്ലേ എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. അങ്ങനെ ചേർത്ത് നിർത്താനും അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുമാണ് കൊണ്ടുപോയത് എന്ന് മുഖ്യമന്ത്രി സഭയിലും പറഞ്ഞു. ഇത് പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്ക് കാര്യം കാരണമായി പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കുളത്തു അവിടെ കൂത്താട്ടുകുളത്ത് മറ്റൊരു സംഭവം കൂടി നടന്നു. ഈ കലാരാജു പാർട്ടി വിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. കലാരാജുവിൻ്റെ ഭർത്താവ് എടുത്ത ഒരു കടം, രണ്ടായിരത്തി പതിനാറിൽ എടുത്ത പത്ത് ലക്ഷം രൂപയുടെ കടം, അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആകുമ്പോഴേക്കും എന്താണ് അദ്ദേഹം മരിക്കുന്നു. അപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയായി വർദ്ധിക്കുന്നു. അവസാനം കിടപ്പാടം വിറ്റ് ആ കടം തീർക്കേണ്ടി വരുന്നു. പാർട്ടിക്കാരും സഹായിച്ചില്ല, പരാതികൾ കൊടുത്തിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കലാരാജൻ രാജു പാർട്ടിയുമായി അകലുന്നത്. പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന ഒരാൾ അവിശ്വാസ പ്രമേയത്തിൽ മറുകണ്ഠം ചാടിയാൽ, ഭരണം നഷ്ടപ്പെട്ടാൽ ആകെ നാണക്കേടാകും സി പി എമ്മിന്. അതുകൊണ്ടാണ് അവരെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു കൊണ്ടുപോയതെന്ന ന്യായീകരണവും സി പി എം നിരത്തുന്നുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നുണ്ട്. അതിൽ അഞ്ചു പേരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.